നമസ്കാരം. Krishna Jewels customer awareness സീരീസിലേക്ക് സ്വാഗതം. ഞാൻ ജിതേഷ് കൃഷ്ണൻ, ഇവിടെ സെയിൽസ് എക്സിക്യൂട്ടീവായി വർക്ക് ചെയ്യുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് അതിന്റെ സർട്ടിഫിക്കേഷൻ. ഈ സർട്ടിഫിക്കേഷനിലാണ് നമുക്ക് ഡയമണ്ടിന്റെ എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ളത്. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഡയമണ്ട് എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റേണ്ടത് ഈ 4 സികൾ എന്ന് പറയും. അതിന് കട്ട്, ക്ലാരിറ്റി, കളർ, കാരറ്റ്, അത്രയും കാര്യങ്ങളാണ് അതിന്റെ വാല്യൂ നിർണ്ണയിക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിന്റെ കൂടെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ ക്വാളിറ്റി. കൃഷ്ണ ജ്വൽസിൽ നിന്ന് വാങ്ങിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങൾക്ക് ലഭിക്കുന്നത് IGI സർട്ടിഫിക്കറ്റാണ്. IGI എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ജെമോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇതാണ് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റിലാണ് ഈ ഡയമണ്ട് ആഭരണത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ മാറ്റി വാങ്ങിക്കാനോ വിൽക്കാനോ ആവശ്യമായി വരുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് മസ്റ്റാണ്. അടുത്തതായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിന്റെ ബൈബാക്ക് പോളിസി എന്താണെന്നുള്ളതാണ്. കൃഷ്ണ ജ്വൽസിൽ നിന്ന് വാങ്ങിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി ഡയമണ്ട് ആഭരണം തന്നെ എടുക്കുമ്പോൾ നിങ്ങൾ കൊടുത്ത വിലയുടെ 95% നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അത് വിൽക്കാനാണെങ്കിൽ അതിന്റെ 90% നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.